സോ ട്രാൻസ്ഫർ വിൻഡോ ഔദ്യോഗികമായി തന്നെ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിൽ ട്രാൻസ്ഫർ ജാലകം പന്ത്രണ്ടാം തീയതിയോടെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു ട്രാൻസ്ഫർ വിൻഡോ ആണ് ഈ തുറന്നിട്ടുള്ളത്. മൂന്ന് മാസമാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ നീണ്ടു നിൽക്കുന്നത്. സോ ഈ ഒരു പീരീഡ് Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലബിൽ പ്രതീക്ഷ കൈവിട്ട ആരാധകർ തിരികെ എത്തിക്കണമെങ്കിൽ മികച്ച താരങ്ങളെ ടീമിലെത്തിച്ച് വരുന്ന സീസണിൽ ഒരു തിരിച്ചുവരവ് നടത്തേണ്ടതായിട്ടുണ്ട്. സോ കഴിഞ്ഞ സീസണിലെ ട്രാൻസ്ഫർ വിൻഡോയെ പോലെ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസിയാണ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് കൈക്കൊള്ളുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. എനിവേ, നിലവിൽ Kerala Blasters ഇൻ്റെ സ്ക്വാഡിലേക്ക് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ തീർച്ചയായും കംപ്ലീറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന നാല് പൊസിഷനുകളാണുള്ളത്. അതിലാദ്യത്തേത് ക്ലബ്ബ് വിട്ട ക്വാമി പെപ്രയ്ക്ക് ഒരു പകരക്കാരനെ ടീമിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഫോറിൻ സെൻറ്റർ ഫോർവേഡിനെ ബ്ലാസ്റ്റേഴ്സ് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ടീമിലെത്തിക്കുന്നതാണ്. സെർജിയോ കാസ്റ്റലുമായി ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചിരുന്നു. ബട്ട് മെഡിക്കൽ ഫെയിൽ ആയതിനെ തുടർന്ന് പുതിയൊരു സെൻറ്റർ ഫോർവേഡിനെ ബ്ലാസ്റ്റേഴ്സ് തിരയുന്നുണ്ട്. ഉടനെ തന്നെ അതിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി രണ്ടാമതായി ക്ലബ്ബ് വിടാൻ പോകുന്ന മിലോസ് ഡ്രിഞ്ചിക്കിന് റീപ്ലേസ്മെന്റ് സൈനിങ് ആയി ഒരു ഫോറിൻ സെൻട്രൽ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുന്നതാണ്. മിലോസ് ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞതാണ്. പ്രമുഖ മാധ്യമപ്രവർത്തകൻ മാർക്കസ് മെർഗിലോ ഈ ഒരു കാര്യത്തിൽ ആരാധകർക്ക് കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. അടുത്തതായി ഇനി വിദേശ താരങ്ങൾക്ക് പുറമേ തന്നെ ഒരു ഇന്ത്യൻ മിഡ്ഫീൽഡറെ കൂടി സൈൻ ചെയ്യാനും ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് പദ്ധതിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ക്ലബ്ബ് വിട്ട ജീക്സൺ സിംഗ് തനോജത്തിന് പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും ഒരു ക്വാളിറ്റി മിഡ്ഫീൽഡറെ ടീമിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പൊസിഷനിൽ ഫ്രെഡിയൊക്കെ വെച്ച് തൽക്കാലത്തേക്ക് ബ്ലാസ്റ്റേഴ്സിന് രക്ഷപ്പെടാനായെങ്കിലും അതൊരു ശാശ്വത പരിഹാരമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിവേ, ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ഇന്ത്യൻ മിഡ്ഫീൽഡറെ കൂടി ബ്ലാസ്റ്റേഴ്സ് എന്ത് വില കൊടുത്തും കൊണ്ടുവരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പഞ്ചാബ് എഫ് സിയുടെ നിഖിൽ പ്രഭുവിന്റെ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതാണ്. ഇനി അവസാനമായി ഒരു സെൻട്രൽ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ട്രാൻസ്ഫർ ജാലകത്തിൽ ടീമിലെത്തിക്കുന്നതാണ്. ഹോർമിപാമിനെ വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അറിഞ്ഞു. സോ ആ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബ് വിടുന്ന ഹോർമിപാമിന് പകരക്കാരനായി ഒരു സെൻട്രൽ ബാക്കിനെ കൂടി ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുന്നതാണ്. പ്രധാനമായും നാല് താരങ്ങളെ ആയിരിക്കും ഈ ഒരു ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുക. സോ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.